ഹലോ ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഈ പൊടിച്ചക്കയില്ലേ, ഇതിനെയാണ് തോരൻ വെക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്നറിയാമോ? ഇടിച്ചിട്ടാണ് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു അധികം അങ്ങനെ ആർക്കും അറിയാത്തൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പൊടിച്ചക്ക എടുത്ത് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ പുറന്തോടെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കണം. എന്നിട്ട് നമ്മളിവിടെ ഇത് അരിഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഇത് അരിയാതെയും നമുക്ക് ചെറിയ ഇങ്ങനെ ചെറിയ പീസുണ്ടല്ലോ, ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട് നമുക്കെടുത്ത് പൊടിക്കാം. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഫുൾ അരിഞ്ഞെടുത്തിട്ട് അതിനെ വേവിച്ചിട്ടാണ് നമ്മളിത് ഇടിക്കുന്നത്. ഇത് നമ്മൾ ഫുള്ള് അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ടേ. ഇനി നമ്മളൊരു കുക്കറിലോട്ട് ഇതിട്ട് കൊടുക്കുകയാണ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുക്കറിൽ മുഴുവൻ ഇട്ട ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെക്കുകയാണേ. അപ്പം നമുക്കിനി തുറന്ന് നോക്കാം, ഇത് ഏകദേശം പാകമായിട്ടുണ്ടോയെന്ന്. തുറന്ന് നോക്കിയതിന് ശേഷം പാകമായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ നമ്മൾ വെക്കണം. പാകമായിട്ടുണ്ടെങ്കിൽ നമുക്കിതെടുത്ത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇതിപ്പോൾ നമ്മൾ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കുറച്ചും കൂടെ വേവാനുണ്ട്. ഈ ഒരു പരുവല്ല, ഇത്തിരി കൂടെ വേവണം. നമുക്കിത് ചതഞ്ഞെടുക്കണമല്ലോ, അപ്പം കുറച്ചും കൂടെ ഒന്ന് വേവണേ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇളക്കിയിട്ട് അടിയിക്കൊന്നും പിടിച്ചില്ല എന്ന് ഉറപ്പാക്കിയിട്ട് ഒന്നുകൂടെ കുക്കർ അടച്ചു വെച്ച് വേവിച്ചിട്ടാണ് എടുത്തത്. ഇപ്പോൾ ഇത് കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് പരുവായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനുള്ള അരപ്പ് തയ്യ അരപ്പിന് വേണ്ടിയിട്ടുള്ളത് തയ്യാറാക്കാം. ഇതിനായിട്ട് നമ്മളിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക്, ഇവിടെ ഒരാൾ വന്ന് എത്തി നോക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി കൂടി അരിഞ്ഞിടണേ. ഇനി നമ്മളിതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതെല്ലാം കൂടെ അരച്ചെടുക്കാമേ.
നമ്മൾ അരപ്പിനുള്ളതെല്ലാം അരച്ച് കഴിഞ്ഞാൽ അതേ കല്ലിൽ തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പൊടിച്ചക്കയില്ലേ, അത് തല്ലിയെടുക്കണം. നമ്മളത് ഫുള്ള് തല്ലിയെടുത്ത് കഴിഞ്ഞ് ഇനി എല്ലാം കൂടെ എടുത്ത് പാത്രത്തിലേക്ക് വെക്കണം. ഇനി നമുക്കിത് എല്ലാം എടുത്ത് വെച്ച ശേഷം നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കടായി ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ചെയ്യുന്ന അമ്മയാണേ, ഞാൻ ഹെൽപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, എനിക്കിതിൻ്റെ റെസിപ്പിയൊന്നും അറിയത്തില്ല. അപ്പം നമ്മുടെ കടായി ചൂടായപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളിതിലേക്ക് കടു പൊട്ടിച്ചെടുക്കണേ. ഇവിടെ നമ്മുടെ കടു എല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ നമ്മളെ പൊടിച്ചക്ക എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ കടുവറുത്തതും ഇതും എല്ലാം കൂടെ മിക്സ് ആവണേ നന്നായിട്ട്. നമ്മുടെ ഈ പൊടിച്ചക്ക വെന്തതാണ്. പിന്നെ നമ്മളിത് ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ചൂടായി വരണം. ഈ എണ്ണയിൽ നമ്മൾ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ടാണ് അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഇത് വേവിക്കുന്ന ടൈമിൽ ഉപ്പിട്ടാണ് വേവിക്കുന്നത്. അപ്പം നമ്മൾ അരപ്പിട്ടതിന് ശേഷം ഉപ്പൊന്നുകൂടെ നോക്കണം. നമുക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളിവിടെ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒരു ഒരു ടു ടു ത്രീ മിനിറ്റ്സ്, രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇതിൽ നിന്ന് ആവി വന്ന് ഈർപ്പമെല്ലാം മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡിയായി.
ഇപ്പോഴൊക്കെ ഈ കാറ്റൊക്കെ അടിക്കുന്ന ടൈമിൽ നമ്മൾ ഈ പൊടിച്ചക്കയൊക്കെ ഇങ്ങനെ താഴെ വീണ് പോകാറുണ്ട്, പൊട്ടി വീണ് പോകാറുണ്ട്. അപ്പോൾ ആ ച അത് വെച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു, നമ്മുടെ ചോറിനൊരു കറിയായി ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ, നമ്മുടെ തന്നെ നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു സാധനം കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെറൈറ്റി ഒരു ഫുഡുമാണ്, എന്നും കഴിക്കുന്നതിൽ നിന്ന് ഇത്തിരി വ്യത്യാസമുള്ളൊരു ടേസ്റ്റുള്ള ഫുഡുമായി. അപ്പോൾ അതാണ് ഈ സ്പെഷ്യൽ ഇടിച്ചക്ക, ഇടിച്ചക്ക തോരനെന്നും പൊടിച്ചക്ക തോരനെന്നൊക്കെ ഇതറിയപ്പെടും.